നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറമ്പിൽ വട്ടയിലയുണ്ടോ? വെറുതെ കളയല്ലേ, ആരോഗ്യ ഗുണങ്ങൾ ഏറെ. കേരളത്തിലെ വനങ്ങളിലും ഗ്രാമപ്രദേശത്തെ തൊടികളിലും വ്യാപകമായി കാണപ്പെടുന്ന ഒരു വൃക്ഷം ഇനമാണ് വട്ട. പണ്ട് അടുക്കളയിൽ ചായക്ക് കൂട്ടുന്ന പലഹാരം വിളമ്പാൻ ഇത് ഉപയോഗിക്കുമായിരുന്നു. പണ്ട് നമ്മുടെ പറമ്പുകൾ സർവ്വസാധാരണമായി ഉണ്ടായിരുന്ന ആ മരം ഇപ്പോൾ കാണാൻ തന്നെ ഇല്ല. വട്ടയിലയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇലയാണ് വട്ടയില. ഇല മാത്രമല്ല, അതിൻ്റെ തടി, വേര് എന്നിവയ്ക്ക് ഗുണങ്ങൾ ഉണ്ട്. വട്ടയില കഴിക്കുന്നത് വഴി ഈ ഇലയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഔഷധ ഘടകങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ അലിഞ്ഞ് ശരീരത്തിലെത്തുന്നു. അതുവഴി ആരോഗ്യ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. വയറുവേദന, ഛർദി, ഹീമോപ്റ്റിസിസ്, ചുമ, പനി എന്നിവയ്ക്കും ഉപയോഗിക്കും. ഇതിൻ്റെ വേരുകൾ, പുറന്തൊലി, ഇലകൾ എന്നിവ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു.